കർത്താവാണ് നമ്മുടെ സമ്പത്ത്, കർത്താവാണ് നമ്മുടെ പരിപാലകൻ, കർത്താവാണ് അവൻ വിശ്വസ്തനായ ദൈവമാണ്. വെറും നശ്വരമായ ഈ ലോകത്തിന്റെ സുഖങ്ങൾക്ക് വേണ്ടി, ഈ ലോകത്തിന്റെ ഭൗതികതയ്ക്ക് വേണ്ടി മാത്രം അധ്വാനിച്ച് നിന്റെ ജീവിതം അവസാനിപ്പിക്കരുത്. കുർബാനയ്ക്ക് വരെ നേരില്ല, വചനം വായിച്ച് ധ്യാനിക്കാൻ നേരില്ല. നമുക്കൊരു നിത്യജീവനില്ലേ? നമ്മുടെ മരണം എപ്പോഴാണ് നമുക്ക് ആർക്കെങ്കിലും അറിയോ? എപ്പോഴെങ്കിലും എത്ര പേരെ നടന്നുകൊണ്ടിരിക്കും കോടതി വീണ് മരിക്കണേ? എത്ര പേരെ സൈലന്റ് അറ്റാക്ക് വന്ന് മരിക്കണേ? സ്ട്രോക്ക് വന്ന് മരിക്കണേ? സഭ പാടുന്നൊരു പാട്ടില്ലേ, എന്താണ് ഇല്ലേ? ദൂതൻ പ്രാർത്ഥന കേട്ടില്ല, സമയം തെല്ലും തന്നില്ല.
സമയം.
നീ ഒരു കർഷകനാകാം, നീ ഒരു ഡോക്ടറാകാം, നീ ഒരു എഞ്ചിനീയർ ആകാം, നീ ഒരു പ്രൊഫസറാകാം, നീ വലിയൊരു പ്രൊഫഷണലാകാം, ഈ ലോകത്തിൽ നീ ആരുമാകാം. പക്ഷേ ആർക്കും നമ്മെ സഹായിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നമ്മുടെ ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം കർത്താവിന്റെ തിരുമുഖത്ത് കണ്ണുറപ്പിച്ച് കർത്താവിൽ മാത്രം ആശ്രയം വെച്ച് സ്നേഹത്തോടെ വിശുദ്ധിയോടെ ഞാനും നിങ്ങൾ ഈ ലോകത്തിൽ ജീവിക്കാൻ.